ഇരട്ടച്ചങ്കനെന്ന് അണികൾ ആവേശത്തോടെ വിളിച്ചിരുന്ന CPMന്റെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഇരട്ടച്ചങ്കല്ല, ചങ്കിടിപ്പ് മൊത്തത്തിലങ്ങ് കൂട്ടിയിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രനും KK രമയും. രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലും ആദർശത്തിലുമാണ് വിശ്വാസമെങ്കിലും രണ്ട് പെൺപുലികൾ, ഉരുക്ക് വനിതകൾ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ CPMനെ വിറപ്പിച്ചിരിക്കുകയാണ്. അതും CPMന്റെ കോട്ടകളിൽ കയറി തന്നെ. ആലപ്പുഴയിൽ CPM കോട്ടകളിൽ, VIP കോട്ടകളിലുമൊക്കെ മുന്നേറുന്ന ശോഭാ സുരേന്ദ്രൻ. KC വേണുഗോപാലിന്റെ അമ്പലപ്പുഴയിലെ ചില ബൂത്തുകളിലൊക്കെ വേണുഗോപാലിനെ മറികടക്കുന്ന ശോഭാ സുരേന്ദ്രൻ തരംഗം. വടകരയിൽ KK Shailaja എന്ന മുൻ മന്ത്രിയെ ഇറക്കിയിട്ടും പിണറായിക്കും ടീമിനും നിലം തൊടാനായില്ല. ഷാഫി പറമ്പിലിനായി മുന്നിലിറങ്ങിയത് KK രമയെന്ന ഉരുക്കു വനിത. ഇത് TPയുടെ മണ്ണാണ്, ഇവിടെ വിജയം രമയ്ക്ക് മാത്രം സ്വന്തമെന്ന് അണികൾ ആവേശത്തോടെ വിളിച്ചു പറഞ്ഞതും Pinarayi വിജയനുള്ള കനത്ത പ്രഹരം. ഏതായാലും ആലപ്പുഴയിൽ ശോഭ കൂട്ടിയിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. വോട്ട് വിഹിതം കുത്തനെ ഉയർന്നു. മത്സരിക്കുന്നത് എവിടെയായാലും അവിടെ വോട്ട് വിഹിതം ഉയർത്തുന്നതാണ് ശോഭയുടെ ട്രെൻഡ്. പാലക്കാടായാലും ആറ്റിങ്ങലിലായാലും ഒക്കെ മുൻപ് ശോഭ കാണിച്ചത് അതേ കാര്യം തന്നെയാണ്. ആലപ്പുഴയിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടെങ്കിലും NDA vote വിഹിതം കുത്തനെ ഉയർത്തിയിരിക്കുകയാണ് ശോഭ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി നേടിയത് 17% വോട്ടാണെങ്കിൽ ഇത്തവണ 28%-ലധികം വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ നേടുമ്പോൾ അത് CPMനുള്ള കനത്ത പ്രഹരം. ആലപ്പുഴയിൽ NDAയുടെ വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ 1 ലക്ഷത്തിലധികം വർദ്ധിച്ചിരിക്കുന്നു. കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും നിലവിലെ MP ആയിരുന്ന AM ആരിഫും നേർക്കുനേർ ഏറ്റുമുട്ടിയ മത്സരത്തിൽ ഒടുവിലായാണ് ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥി ചിത്രത്തിൽ പോലും എത്തിയത്. സംസ്ഥാന BJP നേതൃത്വത്തിന് വലിയ താൽപ്പര്യമില്ലായിരുന്നു എങ്കിലും ശോഭയ്ക്ക് സീറ്റ് ലഭിച്ചു. കഴിഞ്ഞ തവണ ശോഭ മത്സരിച്ച ആറ്റിങ്ങൽ സീറ്റിൽ ഇത്തവണ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി V മുരളീധരനാണ് മത്സരിച്ചത്. ആറ്റിങ്ങൽ മത്സരിച്ചപ്പോഴും ശോഭ NDAയുടെ വോട്ട് വിഹിതം ഉയർത്തിയിരുന്നു. ആലപ്പുഴയിൽ നിറഞ്ഞ ശോഭയുടെ സാന്നിധ്യവും പ്രസംഗങ്ങളും തന്നെയാണ് അവർക്ക് വോട്ട് നേടിക്കൊടുത്തത്. EP Jayarajan, Dallal Nandakumar, Prakash Javadekar കൂടിക്കാഴ്ച ഉൾപ്പെടെ ശോഭ തുറന്നുവിട്ട വിവാദ ഭൂതങ്ങൾ അത്ര എളുപ്പം അവസാനിച്ചുമില്ലായിരുന്നു. KC Venugopal വിജയിച്ചുവെങ്കിലും ആലപ്പുഴയിലെ ഒരു കരി തണൽ അണഞ്ഞു എന്ന് മാത്രമല്ല, CPMന് ശോഭാ സുരേന്ദ്രന്റെ മുന്നേറ്റവും വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ആരിഫിന് ലഭിച്ച 40% വോട്ടിൽ നിന്നും കുത്തനെ ഇടിവാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. ഇടതുപക്ഷത്തിന് വലിയ ഇടിവ് സംഭവിക്കുമ്പോഴാണ് NDAക്ക് കൂടുതൽ കിട്ടുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടത്. മാത്രമല്ല, കഴിഞ്ഞ തവണ മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയ ഷാനിമോൾ ഉസ്മാൻ 40% വോട്ട് നേടിയിരുന്നുവെങ്കിൽ KC വേണുഗോപാലിന്റെ തിളക്കം അത്ര പോരാ എന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും 40,000 വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ള AM ആരിഫും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ളത് എന്നതുകൂടി ചേർത്ത് വായിക്കണം. KK രമയും CPMന് ചോദ്യമായി മാറുകയാണ്. TPയുടെ മണ്ണ്, ശൈലജയുടെ ദയനീയ തോൽവിക്ക് പിന്നിൽ സ്ത്രീ വോട്ടർമാർ, നെടുന്തൂണായത് KK രമയല്ലാതെ മറ്റാര്? 1 ലക്ഷത്തിൽ പരം വോട്ടിന്റെ വിജയവുമായി ഷാഫി പറമ്പിൽ വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച ഒരു മുഖമുണ്ട്, KK Rama.
കണ്ണുകളിൽ ആനന്ദാശ്രുക്കൾ പൊടിഞ്ഞ് ആൾക്കൂട്ടത്തിൽ അലിഞ്ഞു ചേർന്ന് നിന്ന കെ കെ രമ എന്ന സ്ത്രീയായിരുന്നു വടകരയുടെ വിധി നിർണയിച്ചതിലെ നെടുന്തൂൺ. ഇരുട്ടിൽ യുവാക്കളും സ്ത്രീകളും ഉൾപ്പെടെ ഷാഫി ഷാഫി എന്ന് ആർത്ത് വിളിക്കുമ്പോൾ വലിയൊരു ദൗത്യം പൂർത്തിയാക്കിയതിന്റെ ചാരിതാർത്ഥ്യവും സംതൃപ്തിയുമൊക്കെ രമയുടെ മുഖത്ത് തെളിഞ്ഞു കാണാമായിരുന്നു. ഷാഫി പറമ്പിലും കെ കെ ശൈലജയുമായിരുന്നു സ്ഥാനാർത്ഥികളെങ്കിലും വടകരയിൽ ഏറ്റുമുട്ടിയത് രണ്ട് കരുത്തുറ്റ സ്ത്രീകൾ തന്നെയാണ്. ശൈലജയും രമയും ഒരേ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൂടെ വന്ന രണ്ട് പ്രതീകങ്ങളായി മാറിയവരാണ്. അതുകൊണ്ട് മത്സരം രമയും ശൈലജയും തമ്മിലായിരുന്നു എന്ന് വിശേഷിപ്പിക്കുന്നവരും കുറവല്ല. ഏതായാലും വിജയത്തിന് പിന്നാലെ കെ കെ രമ പറഞ്ഞത് ഇങ്ങനെയാണ്: ടി പിയുടെ മണ്ണാണിത്, അതൊരു പ്രധാന ഘടകമാണ്. ചന്ദ്രശേഖരന്റെ മുറിവിൽ നിന്നൊഴുകുന്ന ചോര അത് ഉണങ്ങില്ല ഒരു കാലത്തും. ഇപ്പോൾ കിട്ടിയ തിരിച്ചടി ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലും CPM-ന് കിട്ടിക്കൊണ്ടേയിരിക്കും. CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ വടകരയിലെ സ്ത്രീകൾക്കിടയിൽ വലിയ വികാരമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വ്യക്തമായി മനസ്സിലായ കാര്യമാണിത്. ശൈലജയെ പോലുള്ള ഒരാൾ ഇവിടെ തോൽക്കണമെങ്കിൽ CPM-നെതിരെ അത്ര വലിയ വികാരം ജനങ്ങൾക്കുണ്ട്. അവരുടെ ധിക്കാരം, ധാർഷ്ട്യം ഇതിനെതിരെ CPM-ലെ ആളുകൾ തന്നെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. CPM-ന്റെ മഹാഭൂരിപക്ഷം വോട്ട് ഷാഫിക്ക് കിട്ടിയിട്ടുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം പ്രതീക്ഷിച്ചതാണ്. സ്ത്രീ വോട്ടർമാർ കൂടുതലുള്ള വടകരയിൽ വനിതാ മുഖ്യമന്ത്രിയാകേണ്ട ആൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കെ കെ ശൈലജയ്ക്കെതിരായിരുന്നു സ്ത്രീകൾ. അവർ ഷാഫിക്കൊപ്പം നിൽക്കാൻ കാരണമായതിന്റെ സുപ്രധാന ഘടകം രമയാണ്. 51 വെട്ടിന്റെ ഉണങ്ങാത്ത മുറിവുകളും പേറി CPM-ന്റെ അധിക്ഷേപത്തിന് എല്ലാ കാലത്തും ഇരയായ രമയ്ക്കൊപ്പമായിരുന്നു അവർ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. CPM പ്രസ്ഥാനത്തിലൂടെ വന്ന രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന സ്ത്രീകളിൽ ആർക്കൊപ്പം നിൽക്കണമെന്ന തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു വടകരയിലേത്. മടിച്ചു നിന്ന ഷാഫിയോട് രമ പറഞ്ഞത് വടകരയ്ക്ക് പോരൂ, ജയിപ്പിക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റുവെന്നാണ്. അത് വെറും വാക്കായിരുന്നില്ല. രമയ്ക്ക് വടകരയിലെ സ്ത്രീകളിലെ വിശ്വാസമായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം രമ ഫേസ്ബുക്കിലിട്ട പോസ്റ്റിൽ ഉണങ്ങാത്ത മുറിവിന്റെ വേദനയുണ്ടായിരുന്നു. മിണ്ടാനും ചിരിക്കാനും തൊടാനും ഉമ്മ വെക്കാനുമൊക്കെ ചിരിമായാത്ത മുഖം ബാക്കി വെക്കണം മനുഷ്യനെന്ന് അപാരമായി ആഗ്രഹിക്കുന്നവരുടെ നാടാണിത് എന്നതായിരുന്നു കുറിപ്പിലെ ഒരു വരി. അന്ത്യചുംബനം നൽകാൻ ടി പി ചന്ദ്രശേഖരന് മുഖം പോലും ബാക്കിയുണ്ടായിരുന്നില്ല. 51 വെട്ടിൽ ചന്ദ്രശേഖരന്റെ മുഖവും ചിതറിപ്പോയിരുന്നു. വരും തിരഞ്ഞെടുപ്പുകളിൽ മതമല്ല മനുഷ്യനാണ് ഇവിടെ പ്രവർത്തിക്കുക എന്ന പ്രതീക്ഷയോടെ ഇങ്ങോട്ടേക്ക് വരാൻ ഈ നാട് ബാക്കിയുണ്ടെന്നും രമ പറഞ്ഞു വയ്ക്കുകയാണ്. കുറിപ്പെഴുതിയത് ശൈലജയ്ക്ക് വേണ്ടിയാണെങ്കിലും CPM-നുള്ള താക്കീതായിരുന്നു അത്. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയനുള്ള അതിശക്തമായ മറുപടികൾ തന്നെയാണ് ഇതെന്നാണ് രാഷ്ട്രീയ എതിരാളികളും നിരീക്ഷകരും വിലയിരുത്തുന്നത്.